നമസ്കാരം. ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങളിൽ അയവ് വരുത്താതെ ഇസ്രയേൽ. ഇസ്രയേൽ നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ 24 മണിക്കൂറിനിടെ കുട്ടികളും സ്ത്രീകളുമടക്കം 22 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗാസയിൽ കനത്ത ദുരിതമാണ് നേരിടുന്നതെന്ന് UN അറിയിച്ചു. കഷ്ടിച്ച് രണ്ടാഴ്ചയ്ക്കുള്ള ധാന്യശേഖരം മാത്രമാണ് ശേഷിക്കുന്നതെന്ന് UNന്റെ വേൾഡ് ഫുഡ് പ്രോഗ്രാം അറിയിച്ചു. പ്രതിദിനം 8 ലക്ഷം പേർക്കാണ് UN agency ഗാസയിൽ സഹായം എത്തിക്കുന്നത്. മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും കഴിഞ്ഞയാഴ്ച മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ പദ്ധതി അംഗീകരിച്ചതായി ഹമാസ് പ്രസ്താവിച്ചു. എന്നാൽ US പിന്തുണയോടെ ബദൽ പദ്ധതിയുമായി ഇസ്രയേൽ രംഗത്ത് വന്നു. ഇതോടെ നിലവിലെ സമാധാന ശ്രമങ്ങൾ അവതാളത്തിലായി. ബദൽ പദ്ധതിയുടെ വിശദാംശങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. 2 ദിവസം മുൻപ് മധ്യസ്ഥർ കൈമാറിയ നിർദ്ദേശത്തിൽ അനുകൂല പ്രതികരണം അറിയിച്ചതായി വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസിനെ പ്രതിനിധീകരിക്കുന്ന ഖലീൽ അൽ ഹയ അറിയിച്ചിരുന്നു. ഹമാസിന്റെ കസ്റ്റഡിയിലുള്ള ഇസ്രയേലി ബന്ദികളിൽ 5 പേരെ വെച്ച് ഓരോ ആഴ്ചയും മോചിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഖത്തറും ഈജിപ്തും മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിൽ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും അനുകൂല പ്രതികരണം ലഭിച്ചുവെന്നാണ് സൂചന. അതിനിടെ അന്തിമ വെടിനിർത്തലിന് ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുകയും ഗാസയുടെ സുരക്ഷ ഇസ്രയേലിന് കൈമാറുകയും ചെയ്യണമെന്ന് നെതന്യാഹു ആവശ്യപ്പെട്ടു. ഇതിനിടെ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ, തുൽക്കർ എന്നീ അഭയാർത്ഥി ക്യാമ്പുകൾ ഇസ്രയേൽ പൊളിച്ചു നീക്കാൻ പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേൽ മാധ്യമമായ വെല്ലയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. മുമ്പ് സൈന്യം ഇവിടെ സൈനിക നടപടികൾക്ക് ശ്രമിക്കുമ്പോഴെല്ലാം രഹസ്യ യൂണിറ്റുകളെയാണ് അയക്കാറ്. ഇത് പലപ്പോഴും അപകടങ്ങൾക്കും കാരണമായിരുന്നു. അതിനാൽ തന്നെ ക്യാമ്പുകൾ പൊളിച്ചു മാറ്റി സൈനിക പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനാണ് ഇസ്രായേൽ സൈനിക നേതൃത്വം പദ്ധതിയിടുന്നത്. അതേസമയം അമേരിക്ക മുൻകൈയെടുത്ത് നടപ്പാക്കിയ 42 ദിവസത്തെ ഒന്നാം ഘട്ട വെടിനിർത്തൽ മാർച്ച് ആദ്യം അവസാനിച്ചിരുന്നു. ഒന്നാം ഘട്ട വെടിനിർത്തൽ നീട്ടാനായി അമേരിക്ക വീണ്ടും നിർദ്ദേശം മുന്നോട്ട് വെച്ചെങ്കിലും ഹമാസ് തള്ളിക്കളയുകയായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്ന രണ്ടാം ഘട്ട വെടിനിർത്തലിൽ ഉറപ്പുവേണമെന്നായിരുന്നു ഹമാസിന്റെ ആവശ്യം. ഇതേ തുടർന്ന് ഇസ്രയേലി സേന മാർച്ച് 19-ന് ഗാസയിൽ ആക്രമണം പുനരാരംഭിച്ചു. ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കാൻ പുതിയ തന്ത്രവുമായി ഇതിനിടയിൽ ഹമാസ് രംഗത്തെത്തുകയും ചെയ്തു. ഗാസയിൽ ഇസ്രയേൽ വ്യോമാക്രമണം സജീവമാക്കിയ സാഹചര്യത്തിലായിരുന്നു ഹമാസിന്റെ ഇത്തരമൊരു നീക്കം. ഹമാസിന്റെ മുൻനിര നേതാക്കളെ അടക്കം ഇസ്രയേൽ വകവരുത്തി. ഇതോടെയാണ് അവരുടെ കസ്റ്റഡിയിലുള്ള ഇസ്രയേലി ബന്ദിയുടെ വീഡിയോ പുറത്തുവിട്ട് ഹമാസ് വിലപേശുന്നത്. തന്റെ ജീവന് വേണ്ടി വീഡിയോയിൽ യാചിക്കുകയാണ് ബന്ദി. സമയം അതിക്രമിക്കുകയാണെന്നും രക്ഷിക്കണമെന്നുമാണ് അഭ്യർത്ഥന. ബന്ദിമോചനത്തിലെ പ്രശ്നങ്ങൾ കാരണമാണ് ഇസ്രയേൽ വെടിനിർത്തലിൽ നിന്നും പിന്മാറിയത്. അതിനുശേഷം യുദ്ധം തുടങ്ങുകയും ചെയ്തു. വീണ്ടും വെടിനിർത്തലാണ് ഹമാസിന്റെ ലക്ഷ്യം. 50 ദിവസത്തെ വെടിനിർത്തലിന് വേണ്ടിയാണ് ബന്ദിയുടെ വീഡിയോ അടക്കം പുറത്തുവിടുന്നത്. ഇതിനോട് ഇസ്രയേൽ എങ്ങനെ പ്രതികരിക്കുമെന്നതും വ്യക്തമല്ല. തന്റെ ഭാര്യയെയും മകനെയും കാണണമെന്ന തരത്തിലുള്ള യാചനയാണ് ബന്ദിയുടേത്. എൽക്കാന ബെഹോട്ട് എന്ന ബന്ദിയുടെ വീഡിയോ ആയിരുന്നു പുറത്തുവിട്ടത്. മുട്ടിൽ നിന്നായിരുന്നു ഇയാളുടെ യാചന. സ്ത്രീകളെയും പ്രായമായവരെയും യുവാക്കളെയും എല്ലാം മോചിപ്പിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ എന്താണ് നിലപാടെന്ന തരത്തിലാണ് വീഡിയോ. ദിവസങ്ങൾക്കുള്ളിൽ ഹമാസ് പുറത്തുവിടുന്ന ഇത്തരത്തിലെ രണ്ടാം വീഡിയോ ആണിത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ഓപ്പറേഷനിൽ ബന്ദിയാക്കിയ വ്യക്തിയാണ് ഇയാൾ. ഇതിനെ തുടർന്നാണ് ഗാസയിലേക്ക് ഇസ്രയേൽ ആക്രമണം തുടങ്ങിയത്. പിന്നീട് അത് താൽക്കാലിക വെടിനിർത്തലായെങ്കിലും ഹമാസിന്റെ നിസ്സഹകരണം കാരണം ധാരണ പൊളിഞ്ഞു. വീണ്ടും ഇസ്രയേൽ വ്യോമാക്രമണം തുടങ്ങി. ഇതോടെ ഹമാസ് പ്രതിസന്ധിയിലുമായി. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഹമാസ് ഭീകര നേതാവ് അബ്ദുൽ ലത്തീഫ് അൽ ഖനൌ കൊല്ലപ്പെട്ടിരുന്നു. വടക്കൻ ഗാസയിലെ ജബാലിയയിൽ ഹനൌവിന്റെ ടെന്റിന് നേരെ നടത്തിയ ആക്രമണത്തിലായിരുന്നു ഇയാൾ കൊല്ലപ്പെട്ടത്. ഇതോടെയാണ് വീണ്ടും ബന്ദി വീഡിയോ ഹമാസ് പുറത്തുവിട്ടത്.
എനിക്ക് എൻ്റെ മക്കളെയും ഭാര്യയും കാണണമെന്ന് തൊഴുകൈയോടെ കണ്ണീരണിഞ്ഞ് ഇസ്രയേലി തടവുകാരൻ ഹമാസിന് മുൻപിൽ കേഴുകയാണ് വീഡിയോയിൽ. വീഡിയോ പുറത്തുവിട്ട് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകുന്ന ഹമാസിന്റെ ലക്ഷ്യം വെടിനിർത്തലാണ്. വെടിനിർത്തൽ അവസാനിപ്പിക്കാൻ ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കാൻ നീക്കം സജീവമാണെന്നതിന് തെളിവാണിത്. അമേരിക്കയുടെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ നേരത്തെ നിലവിൽ വന്നത്. എന്നാൽ ഹമാസ് പൂർണ്ണമായും ധാരണകൾ പാലിച്ചില്ല. ഇതോടെ അമേരിക്കയും ഹമാസിനെതിരെ നിലപാടെടുത്തു. പിന്നാലെയാണ് ഇസ്രയേൽ വീണ്ടും ബോംബാക്രമണം തുടങ്ങിയത്.